എൻ്റെ പേര് സ്മിത വിപിൻ. ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നു. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് അമ്മ മാതാവ് എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിനാണ്. ഞാനും ഹസ്ബൻഡും കുഞ്ഞും ബഹറിലായിരുന്നു. ഞങ്ങൾ നവംബർ 2002 നവംബർ 15-ാം തീയതി ഞാനും കുഞ്ഞും ഹസ്ബൻഡും കൂടെ നാട്ടിൽ വന്നു. ഞങ്ങൾ പിന്നെ ഞാനൊരു ഇൻറ്റൻഷന് വേണ്ടിയിട്ടാണ് നാട്ടിൽ വന്നത്. ജർമ്മനിയിൽ പോയി മാസ്റ്റേഴ്സ് ചെയ്യണമെന്നായിരുന്നു ഇൻറ്റൻഷൻ. അങ്ങനെ ഡിസംബർ ആയപ്പോഴത്തേക്കും ഹസ്ബൻഡ് തിരിച്ചു പോയി. ഞാനിവിടെ വന്നു. ഫസ്റ്റ് തന്നെ ആദ്യം UK ആയിരുന്നു നോക്കിയിരുന്നത്. പക്ഷേ UKയുടെ ആ സ്ഥിതി ഇപ്പോൾ വളരെ മോശമായതുകൊണ്ട് ഞാൻ ജർമ്മനി ചൂസ് ചെയ്യുമായിരുന്നു. അങ്ങനെ IELTS ഒരു പ്രശ്നവും ഇല്ലാണ്ട് IELTS പാസ്സായി. അങ്ങനെ 3 months coaching ഉണ്ടായിരുന്നു. അതിനുശേഷം മെയ്യിൽ എക്സാം എഴുതി IELTS clear ചെയ്തു. അതൊന്നും വലിയ പ്രശ്നം, ഒരു പ്രോബ്ലം ഇല്ലാണ്ടാണ് IELTS കടന്നു പോയത്. അതിനുശേഷം ഞാനൊരു കൺസൾട്ടൻസി കണ്ടുപിടിച്ചു. അതിനകത്ത് അപ്ലൈ ചെയ്തു. കാരണം ജർമ്മനിയിൽ എനിക്ക് അത്യാവശ്യം എൻ്റെ ഡിഗ്രിക്ക് അത്യാവശ്യം നല്ല മാർക്കുള്ളതുകൊണ്ട് പബ്ലിക് യൂണിവേഴ്സിറ്റി തന്നെ ചൂസ് ചെയ്തു. രണ്ട് യൂണിവേഴ്സിറ്റി നമുക്ക് ജർമ്മനി രണ്ട് യൂണിവേഴ്സിറ്റി ഉണ്ട്, പ്രൈവറ്റും ഉണ്ട് പബ്ലിക്കും ഉണ്ട്. അപ്പോൾ എൻ്റെ മാർക്കിൻ്റെ ബേസിസിൽ ഞാൻ പബ്ലിക് യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്തു. പക്ഷേ നമ്മൾ പബ്ലിക് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും നമുക്ക് അഡ്മിഷൻ കിട്ടില്ല. അതിനൊരു അറ്റ്ലീസ്റ്റ് ഒരു 3 or 4 months വേണം നമുക്കൊരു അഡ്മിഷൻ കിട്ടാൻ. അതും ഞാൻ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്നും അഡ്മിഷൻ കിട്ടില്ല. എനിക്കൊരു അഡ്മിഷൻ ടെസ്റ്റ് യൂണിവേഴ്സിറ്റി കണ്ടക്ട് ചെയ്യും. അത് ഏപ്രിലിൽ ഞാൻ അപ്ലൈ ചെയ്തത് എനിക്ക് അഡ്മിഷൻ ടെസ്റ്റ് വരുന്നത് ജൂലൈയിലാണ്. അത്രയും നാളത് ലാഗായി ലാഗായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ എക്സാം അഡ്മിഷൻ ടെസ്റ്റ് വന്നു. എക്സാം ഞാനിത് തുടങ്ങി വെച്ച സമയം തൊട്ട് ഒച്ച എഴയുന്നത് പോലെയാണ് എൻ്റെ കാര്യങ്ങൾ എഴഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നടക്കുന്നുണ്ട് താനും, പക്ഷേ ഒരുപാട് സമയം എടുക്കുന്നു. അഡ്മിഷൻ ടെസ്റ്റിന് പോയി. അഡ്മിഷൻ ടെസ്റ്റിന് പോയ സമയത്താണ് അവർ കൺസൾട്ടൻസിക്കാർ എന്നോടൊന്നും പറഞ്ഞില്ലായിരുന്നു, അതായത് പ്രൂഫ് കൊണ്ടുപോകണമെന്നൊന്നും. പിന്നെ ആ സമയത്ത് അവിടെ എക്സാം ഹോളിൽ എൻ്റർ ചെയ്ത് നമുക്കൊരു യൂസർ നെയിം പാസ്വേഡ് അവർ തരും. അതൊക്കെ കൊടുത്ത് എൻ്റർ ചെയ്ത് അവർ എൻ്റെ കൗൺസിലർ അവിടെ എനിക്ക് എക്സാം ടൈം ഇരിക്കുമ്പോഴാണ് അവരെന്നോട് പറയുന്നത് ഐഡൻറ്റിറ്റി കാർഡ് എവിടെ, അതായത് നമ്മൾ പാസ്പോർട്ട് കാണിക്കണം. എൻ്റെ ഈ പാസ്പോർട്ടില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു എന്നോട് ഇൻഫോം ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അവരെനിക്ക് 20 minutes തന്നു പോയി എടുത്തിട്ട് വരാൻ. അങ്ങനെ അത് നടന്നു. ഞാൻ എക്സാം എഴുതി. പക്ഷെ വളരെ ടഫായിരുന്നു എക്സാം. കാരണം എഞ്ചിനീയറിങ് 2017-ലാണ് എഞ്ചിനീയറിങ് പാസ് ഔട്ടാണ് ഞാൻ. എക്സാം എഴുതുന്ന 2023 ജൂലൈയിലാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ എക്സാം ക്ലിയർ ചെയ്തു. എനിക്ക് ഓഗസ്റ്റ് 9, 2023 ഓഗസ്റ്റ് 9-ാം തീയതി എനിക്ക് അഡ്മിഷൻ കിട്ടി. പക്ഷേ വീണ്ടും പിന്നെയും പിന്നെയും ഒച്ച എഴയുന്ന പോലെ തന്നെ എൻ്റെ കാര്യങ്ങൾ എഴഞ്ഞു. പക്ഷേ എനിക്ക് നടക്കുന്നുണ്ട് കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങൾക്ക് ബ്ലോക്ക് എമൗണ്ട് ഇടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഒക്ടോബർ ഒരു ഫസ്റ്റ് വീക്കൊക്കെ എനിക്ക് ഒക്ടോബർ 11, 2023 VFSൽ ആപ്ലിക്കേഷൻ കിട്ടുന്നത്, അത് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊരു 4 ഡേയ്സ് മുന്നേ നമ്മൾ ബ്ലോക്ക് എമൗണ്ട് ഇട്ടിട്ട് നമുക്ക് നമ്മുടെ ഇൻ്റർനാഷണൽ അക്കൗണ്ടിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് സബ്മിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കൊരു മാൻഡേറ്ററി ആയിട്ടൊരു ഡോക്യുമെൻ്റാണ് വിസ സബ്മിറ്റ് ചെയ്യുമ്പോൾ. അതിന് രണ്ട് ടൈപ്പിൽ ചെയ്യാം. ഒന്നെങ്കിൽ അവന് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഫുൾ എമൗണ്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം, അതല്ലെങ്കിൽ രണ്ട് അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാം. ഞാൻ ചെയ്തത് രണ്ട് അക്കൗണ്ടിൽ നിന്നാണ് ട്രാൻസ്ഫർ ചെയ്തത്. അപ്പോൾ ഒന്ന് എൻ്റെ ഫാദറിൻ്റെ അക്കൗണ്ടിൽ നിന്നും ഒന്ന് എൻ്റെ അക്കൗണ്ടിൽ നിന്നും. ഫാദറിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ചെയ്തത് അവിടെ റിഫ്ലക്റ്റായി. എന്ത് ചെയ്ത് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എമൗണ്ട് പോകുന്നില്ല. അന്ന് അതായത് ഒരു രാവിലെ ഒരു 11 മണിക്കുള്ളിൽ നമ്മൾ ഫോറക്സ് ട്രാൻസാക്ഷൻ ചെയ്യാൻ, ഞാൻ SBI വഴിയാണ് ചെയ്തത്. ഫോറക്സ് ട്രാൻസാക്ഷൻ ചെയ്യുകയാണെങ്കിൽ ഒരു ഉച്ച കഴിഞ്ഞൊരു 3 മണിക്കുള്ളിൽ നമ്മുടെ എമൗണ്ട് അവിടെ റിഫ്ലക്റ്റ് ആവും, നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് കിട്ടും. ഇത് അന്നത്തെ ദിവസം ഫാദറിൻ്റെ ഇട്ടത് റിഫ്ലക്റ്റായി, പാർഷ്യലി റിഫ്ലക്റ്റഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് മെയിൽ വന്നു. എൻ്റെത് എന്ത് ചെയ്താൽ റിഫ്ലക്റ്റ് ആവുന്നില്ല. പിറ്റേ ദിവസം ഞാൻ വീണ്ടും ബാങ്കിൽ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടുത്തെ ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റ് വെച്ച് വീണ്ടും ഞാൻ ക്യാഷ് കൊടുത്ത് വീണ്ടും ഞാനതൊന്നും കൂടി റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്നും കൂടി ഡെപ്പോസിറ്റ് ചെയ്തു. അതും നടന്നില്ല. അപ്പോൾ അത് ഓൾറെഡി 11-ാം തീയതി ആയി. കാരണം 11-ാം തീയതി ഒക്ടോബർ 11 ഒരു തിങ്കളാഴ്ചയാണ്. സാറ്റർഡേ സൺഡേ ഫോറക്സ് ട്രാൻസാക്ഷൻ ഇല്ല. അവസാനം പിന്നെ വെള്ളിയാഴ്ച എൻ്റെ ബ്രദറിനെ ഞാൻ വിളിച്ചു വരുത്തി. ഞങ്ങൾ 3 മക്കളാണ്, ഞാനാണ് മൂത്തത്. എനിക്കൊരു അനിയത്തിയുണ്ട്, ഒരു അനിയനുണ്ട്. ആ ബ്രദറെ വിളിച്ചു വരുത്തി അവൻ്റെ അക്കൗണ്ടിൽ കൂടെ ഞാൻ ഫോറക്സ് ട്രാൻസാക്ഷൻ ചെയ്ത് അങ്ങനെ അത് കയറി. പക്ഷേ എനിക്ക് എന്ത് ചെയ്താൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വരുന്നില്ല. അപ്പോൾ എന്നാ തിങ്കളാഴ്ച 1 മണിക്കാണ് എനിക്ക് VFSൽ ആപ്ലിക്കേഷൻ. ഞാൻ പോണ വഴിക്കാണ് എനിക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞാൻ പോയി. കാരണം വെച്ചാൽ ചെയ്യുന്നവർക്കറിയാം VFSൽ ആപ്ലിക്കേഷൻ കിട്ടുക എന്ന് പറയുന്നത്, ഒരു ഡേറ്റ് കിട്ടുക എന്ന് പറയുന്നത് വളരെ ടഫുള്ള കാര്യമാണ്. എനിക്ക് കൊച്ചിയിലായിരുന്നു, കൊച്ചി VFSലായിരുന്നു. ഞാൻ പോയ സമയത്താണ് എനിക്ക് ബാക്കി എല്ലാ ഡോക്യുമെൻസും കൺസൾട്ടൻസിക്കാർ അയച്ചു തരുന്നത്. അതായത് എനിക്ക് നോക്കാനുള്ളൊരു സമയം പോലും ഉണ്ടായിരുന്നില്ല. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വന്ന് ഞാൻ ഡയറക്റ്റ് സബ്മിറ്റ് ചെയ്തു. ഒക്ടോബർ 11 2023 1 മണിക്ക് ഞാൻ കൊച്ചിയിൽ എൻ്റെ വിസയ്ക്കുള്ള ആപ്ലിക്കേഷൻ വെച്ചു. കറക്റ്റ് അത് റിജക്റ്റായി. കറക്റ്റ് സമയത്ത് അത് റിജക്റ്റായി. അപ്പോൾ എന്താണ് റീസൺ എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. പക്ഷെ അവർ വിത്ത് റിജക്ഷൻ ലെറ്ററോട് കൂടിയാണ് നമുക്ക് റിജക്ഷൻ അടിച്ച് തരിക. ടോയ്സ് വെച്ചു, അതും റിജക്റ്റായി. അപ്പോൾ എൻ്റെ എല്ലാ കോൺഫിഡൻസും, കാരണം നല്ല നടക്കുന്നുണ്ടല്ലോ, ഇച്ചിരി പിന്നെ ടൈം ലാഗിങ് ആണെങ്കിലെല്ലാം നടക്കുന്നുണ്ടെന്നുള്ള കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക്. അതെല്ലാം അതോടുകൂടി നശിച്ചു. ലാസ്റ്റ് പിന്നെ എൻ്റെ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, അവൾ അയർലൻഡിലാണ്, അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു നീ പോയി ഒന്ന് ഉടമ്പടി എടുക്ക്, കാര്യം നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നവംബർ 27-ാം തീയതി ഇവിടെ വന്നു, 2023. ആദ്യം വെച്ചത് നിയോഗം ഇതായിരുന്നു, അമ്മയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് തന്നാൽ മതി, അല്ലെങ്കിൽ തരണ്ട. അങ്ങനെയാണ് ഞാൻ നിയോഗം വെച്ചത്.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കൺസൾട്ടൻസിന് എനിക്ക് വലിയ എന്താ ഇതില്ല. കാരണം വെച്ചാൽ ഇവരെ കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. മാതാവ് തന്നെ എനിക്കൊരു കൺസൾട്ടൻസി തന്നു. അത് എവിടുന്ന് വന്നെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഈ മാഡം, അതായത് എൻ്റെ ആദ്യത്തെ മാഡം, എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അന്നൊന്ന് ഇയാൾക്ക് റെഫർ ചെയ്യുമായിരുന്നു. ഞാൻ കൊടുത്ത പൈസ അത്രയും പുള്ളിക്കാരി തന്നെ അയക്കട്ടെ, കാരണം അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ഒരു സ്റ്റുഡൻറ്റിനെ വെച്ചിട്ടുണ്ടെങ്കിൽ കൺസൾട്ടൻസിക്കാർക്ക് ഒന്നും കിട്ടില്ല, നമ്മൾ കൊടുക്കണ പൈസ മാത്രമേ ഉള്ളൂ അവരുടെ ഫീ എന്ന് പറയുന്നത്. ആ മേഡം എന്തോ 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 എന്നോടുള്ളവരെന്തോ അത് കാരണം മാതാവിൻ്റെ ഇടപെടലാണത്. ആ പുള്ളിക്കാരി ഫുൾ എമൗണ്ട് അയാൾക്ക് ട്രാൻസ്ഫർ ചെയ്തു. 8 മാസം എടുത്തു എനിക്ക് ആ റിജക്ഷൻ വരാൻ വേണ്ടി. പക്ഷേ ഈ സാറിന് കൊടുത്തതിന് ശേഷം 3 മാസമേ ടൈം എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് അപ്പം ആദ്യത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അഡ്മിഷൻ കിട്ടണം. ചുമ്മാ അഡ്മിഷൻ കിട്ടത്തൂല, അഡ്മിഷൻ ടെസ്റ്റുണ്ട്. ആ അഡ്മിഷൻ ടെസ്റ്റിന് ഡേറ്റ് വന്നാൽ മാത്രമേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. അതിനുശേഷം 2 വീക്സ് കഴിഞ്ഞിട്ട് എന്താണ് റിസൾട്ട് നമുക്കറിയാൻ പറ്റും. അപ്പം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവ് 2023 ഡിസംബർ 15-ാം തീയതിക്കുള്ളിൽ എനിക്ക് അഡ്മിഷൻ ടെസ്റ്റിനുണ്ട് ഡേറ്റ് വരണം, എന്നാലേ ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ എനിക്ക് നടക്കത്തുള്ളൂ. അങ്ങനെ പക്ഷേ ഡിസംബർ 2-ാം തീയതി എനിക്ക് അഡ്മിഷൻ ടെസ്റ്റിൻ്റെ ഡേറ്റ് വന്നു. പക്ഷെ അത് ഞാൻ അറിയുന്നില്ല. എന്നിട്ട് കൺസൾട്ടൻസിക്കാർ കറക്റ്റ് 14-ാം തീയതി രാത്രിയിൽ എന്നെ വിളിച്ചു പറഞ്ഞു, ഡേറ്റ് ഞാൻ പറയാൻ മറന്നുപോയി, വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ജാനുവരി 30-നായിരുന്നു, അത് 2024 ജാനുവരി 30-നായിരുന്നു എക്സാം ഡേറ്റ്. ഞാൻ സ്മൂത്തായിട്ട് പോയിരുന്ന് എഴുതി, ഒരു പ്രശ്നവും എനിക്കുണ്ടായിരുന്നില്ല. പത്തനംതിട്ടയിൽ വെച്ചായിരുന്നു എക്സാം, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നു, സ്മൂത്തായിട്ട്. അതായത് അവിടുത്തെ കാര്യങ്ങളെല്ലാം മാതാവ് എനിക്ക് 1 by 1 ആയിട്ട് അത് ഒന്നാമത് ഞാൻ മലപ്പുറത്താണ് എൻ്റെ വീടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് പത്തനംതിട്ട വരെ ഞാൻ പോകണം. ഒരു പ്രശ്നവും ഇല്ലാതെ ഞാൻ പോയി. എനിക്ക് ഹോസ്റ്റൽ ശരിയാക്കി തന്നു എല്ലാം. അത് 2 എക്സാം എഴുതി ഞാൻ, AIയുടെ തന്നെ ഡിജിറ്റൽ പ്രൊഡക്ഷനും അതേപോലെ സിമുലേറ്റേഴ്സിനും എഴുതി. അതിനകത്ത് ഞാൻ എൻ്റെ ഡിഗ്രി ബാക്ക്ഗ്രൗണ്ട് BTech IT ആണ്. എനിക്ക് മാതാവ് ഈ രണ്ടെണ്ണം എഴുതിയതിനകത്ത് എൻ്റെ കോഴ്സിന് ഏതാണോ ആപ്റ്റ് അതാണ് എനിക്ക് അഡ്മിഷനായിട്ട് എടുത്തു തന്നത്. ഞാൻ ആദ്യം എഴുതിയത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. കാരണം വെച്ചാൽ ഞാൻ മുന്നേ എഴുതിയ എക്സാമും ഇപ്പോൾ എഴുതിയ എക്സാം ക്വസ്റ്റിനും സെയിം ആയിരുന്നു. അപ്പോൾ ആരായാലും ഇതേ കിട്ടുള്ളൂ എന്ന് പ്രതീക്ഷിക്കുമല്ലോ. പക്ഷേ എനിക്ക് കിട്ടിയത് അതല്ലായിരുന്നു, രണ്ടാമത് എഴുതിയ എക്സാമാണ് എനിക്ക് കിട്ടിയത്. അതും വേറൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ, ഒരു യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ എന്താ ഈ കോഴ്സ് എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് നമ്മൾ ഡീ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ കോഴ്സ് ആ യൂണിവേഴ്സിറ്റി നമ്മളെ അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ എനിക്ക് മാതാവ് അതേ യൂണിവേഴ്സിറ്റി തന്നെയാണ് അഡ്മിഷൻ വാങ്ങിച്ചു തന്നത്. അതിനുശേഷം പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊരു പ്രശ്നങ്ങളോ എനിക്കൊരു ബുദ്ധിമുട്ടോ ഉണ്ടായില്ല. എല്ലാം ഓരോരുത്തരായിട്ട് വഴിയായി ചെയ്ത് ചെയ്ത് ഇങ്ങനെ തന്നുകൊണ്ടിരുന്നു. അവസാനം മാർച്ച് 11-ാം തീയതി എനിക്ക് VFSൽ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടി. പക്ഷേ നമുക്ക് ഈ 2 തവണ ട്വൈസായിട്ട് റിജക്ഷൻ വന്നതുകൊണ്ട് പ്രശ്നമാണ്. കാരണം ലാസ്റ്റ് ചാൻസാണ് എൻ്റെത്, ഒന്നാമത്തത്. രണ്ടാമത്തേതെന്ന് പറയാൻ എത്രത്തോളം പോസിബിലിറ്റി ഉണ്ടെന്ന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം ഈ പേപ്പർ നോക്കുമ്പോൾ ഓൾറെഡി ഡീറ്റെയിൽസ് എല്ലാം അവരവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്, അവർക്കറിയാൻ പറ്റും. പക്ഷേ അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ വിസ ആപ്ലിക്കേഷൻ അത്രയും സ്ട്രോങ് ആയ ഒരു SOP, അതായത് അതാണ് അതിൻ്റെ ആ ഒരു പേപ്പറാണ് VFSൽ നമ്മുടെ വിസയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഡോക്യുമെൻറ്റ്. അതെഴുതാൻ സത്യം പറഞ്ഞാൽ അത് എഴുതാൻ അറിയുന്നവൻ എഴുതിയാലേ കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരാൾ എഴുതണം. അത് എനിക്കറിയാം. പക്ഷേ കാരണം വെച്ചാൽ എൻ്റെ റിജക്ഷൻ ലെറ്ററിൽ ആ ഒരു ഇതാണ്, ആ റീസണാണ് അവർ എഴുതിയിരിക്കുന്നത്. മാതാവ് എനിക്ക് മാർച്ച് 11-ാം തീയതിയുടെ VFS ആപ്ലിക്കേഷന് മാർച്ച് 8-ാം തീയതിക്ക് ഒരാൾ, അത് ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. അത് ഒരു ഗ്രൂപ്പുണ്ട് നമ്മുടെ ജർമ്മൻ്റെ ആപ്ലിക്കേഷൻസിൻ്റെ, അതിനകത്തുനിന്ന് ആ പുള്ളി ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത് ആ പുള്ളിക്ക് ഞാൻ കൊടുത്ത് മാതാവ് എഴുതി തന്ന SOP, ആ SOP വായിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വന്നു പോയി SOP വായിച്ചിട്ട്. കാരണം വെച്ചാൽ അത് കണ്ടിട്ട് ആർക്കും റിജക്റ്റ് ചെയ്യാൻ പറ്റില്ല, അതുപോലെ എഴുതി തന്നു. സാധാരണ എല്ലാവർക്കും 1 മന്ത് വേണം വിസ, ജർമ്മൻ വിസ വരണമെങ്കിൽ. എനിക്ക് 28 ദിവസമേ എടുത്തുള്ളൂ. എനിക്ക് ഈ 8-ാം തീയതി, ഈ ഏപ്രിൽ 8-ാം തീയതി എന്നെ വിസ അടിച്ച് 11-ാം തീയതി എൻ്റെ കയ്യിൽ കിട്ടി. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്തൊരു വീടുണ്ട്, ഹസ്ബൻഡിൻ്റെ വീട്. അത് ഞങ്ങളുടെ കാരണം കൊണ്ടല്ല, ചെറിയ എന്തൊക്കെയോ ഒരു ഇഷ്യൂ, അതായത് ഞങ്ങൾ വാങ്ങിച്ച ആളുടെ ആ ആളും വൈഫും തമ്മിൽ ഇഷ്യൂ കാരണം അതൊരു കേസിൽ കിടക്കുമായിരുന്നു. 2017 തൊട്ട് കേസിലായിരുന്നു. അത് എന്ത് ചെയ്തിട്ട് മാറുന്നില്ല. ഹിയറിങ്ങിന് വിളിക്കും, ഒന്നെങ്കിൽ അവർ വരില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാണ്ട് തന്നെ ഈ ജാനുവരി 15-ാം തീയതി, 2000 ജാനുവരി 15-ാം തീയതി അവർ തന്നെ എഴുതി കൊടുത്ത് അത് ഞങ്ങൾക്ക് ശരിയാക്കി തന്നു, വിധി ഞങ്ങൾക്ക് തന്നെ അനുകൂലമാക്കി തന്നു. അതുപോലെ തന്നെ ഉടമ്പടി തൈലം വെച്ച് എനിക്കൊരു മോനുണ്ട്, അവന് ബ്രോങ്കൈറ്റീസ് വന്നതാണ് 6 മാസമൊക്കെ ആയപ്പോൾ. അതുകൊണ്ടൊരു ചെറിയ പനി വന്നാൽ പോലും പീഡിയാട്രീഷ്യനൊക്കെ കണ്ട് ആൻറ്റിബയോട്ടിക് എടുക്കാണ്ട് അവൻ്റെ ഒരു അസുഖവും മാറിയില്ല. ആ കൊച്ച് ഈ നിമിഷം വരെ ആ കൊച്ചിന് ഞാനൊരു ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ടില്ല, ഒരു പീഡിയാട്രീഷ്യനെ കണ്ടിട്ടില്ല. ഇപ്പം ചെറിയൊരു സ്കിന്നിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടെന്നല്ലാണ്ട്, ഇപ്പോൾ ഒന്ന് കാണിച്ചു എന്നല്ലാണ്ട്. കാരണം ഞാൻ ഉടമ്പടി പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന ചെല്ലാൻ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വരും, വേറൊന്നിനല്ല മെഴുകുതിരി ഊതാൻ വരണതാണ്. പക്ഷേ അവിടെ വന്ന് 2.5 വയസ്സേ ഉള്ളൂ. അത് അവനെന്തോ അതൊരു ക്രൈസാണ് മെഴുകുതിരി ഊതുന്നത്. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് ഞാൻ തൈലം തേച്ച് കൊടുക്കും, അവൻ ആ പ്രാർത്ഥന, എൻ്റെ ഉടമ്പടി പ്രാർത്ഥന കഴിയുന്നത് വരെ അവിടെ നിൽക്കും, അവൻ മെഴുകുതിരി ഊതിപ്പോവും, ഇത്രയേ ഉള്ളൂ. പക്ഷേ ആ പിന്നെന്താ തൈലം ഞാൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരസുഖം എൻ്റെ കൊച്ചിന്, പനിയെന്നും പറഞ്ഞ് ഞാനൊരു പീഡിയാട്രീഷ്യനെ കണ്ടിട്ടില്ല. അത് ഒരു ആൻറ്റിബയോട്ടിക് ഞാൻ പനിക്കെന്നും പറഞ്ഞ് ഞാൻ എടുത്തിട്ടില്ല. കാരണം വെച്ചാൽ ഒരു മാസം ഒരു 2 തവണയെങ്കിലും പീഡിയാട്രീഷ്യനെ കാണാണ്ട് അവന് അസുഖം മാറില്ല, കാരണം അത് ഹോസ്പിറ്റലിൽ പോകാണ്ട് മാറില്ല, ആൻറ്റിബയോട്ടിക് എടുക്കാണ്ട് മാറില്ല, അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ, പിന്നെ ഞാൻ നിയോഗത്തിൽ എഴുതാത്തതും എഴുതിയതുമായ എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഈ റോഡരികിലൊക്കെ അനാഥരായിട്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഞാൻ ഒരു നേരത്തെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സൊക്കെ ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു അനാഥാലയമുണ്ട്. അനാഥാലയം എന്ന് പറഞ്ഞാൽ ഈ മാനസിക വിഭ്രാന്തിയുള്ളവരുടെ അനാഥാലയമാണ്. അവിടെ പോയി വിസിറ്റ് ചെയ്യാറുണ്ട്, എൻ്റെ ബ്രദറുമായിട്ട് പോയി വിസിറ്റ് ചെയ്യാറുണ്ട്. അവർക്ക് ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ കൃപാസന പത്രം, ഞാൻ ഭയങ്കര മടിച്ചിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ കൃപാസന പത്രം കൊടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് എനിക്കിതുപോലില്ല ചമ്മൽ. കാരണം ഫസ്റ്റ് ടൈമാണ് ആരും എന്നെക്കുറിച്ച് എന്നാ വിചാരിക്കും എന്നുള്ള ഒരു ചിന്തയായിരുന്നു. പക്ഷേ ഞാൻ ആദ്യത്തെ എങ്ങനെയൊക്കെയോ കൊടുത്തു തീർത്ത്. അതിനുശേഷം ഫസ്റ്റ് ഞാൻ ഉടമ്പടി പുതുക്കി രണ്ടാമതും ആദ്യത്തെ ഉടമ്പടിയിലിരിക്കുമ്പം ഞാൻ ഡെയിലി പിന്നെ പള്ളിയിൽ പോകാനൊക്കെ തുടങ്ങി കേട്ടോ. ഒരുപാട് പിന്നെ എന്താ മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ വന്നു തുടങ്ങി. പള്ളിയിൽ ആരാന്നറിയില്ല ഒരു കെട്ട് പത്രം, കൃപാസന പത്രം കൊണ്ടുവച്ചു. അത് ഒരാഴ്ച ഞാനത് നോട്ടീസ് ചെയ്യണ്ടായിരുന്നു. ഒരാഴ്ച അത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് എന്തോ എനിക്ക് അത് എടുത്ത് കൊടുക്കണമെന്ന് തോന്നി. ഞാൻ അങ്ങനെ എൻ്റെ മടി അങ്ങ് മാറിക്കിട്ടി. പിന്നെ ഞാൻ രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ 3 കെട്ട് കൃപാസന പത്രമാണ് കിട്ടിയത്. ഞാനിവിടെ ഇരുന്ന് ആലോചിച്ച്, മാതാവ് ഇത് ഞാൻ എങ്ങനെ കൊടുത്തു തീർക്കും? പക്ഷെ അതിനും മാതാവ് എനിക്ക് വഴി കാണിച്ചു തന്നു. കാരണം ഇങ്ങോട്ട് വന്നാൽ വാങ്ങിച്ചത്, ഞാൻ കൊണ്ട് കൊടുത്തിട്ടില്ല. പക്ഷെ ഞാൻ വെയിലത്തിറങ്ങി കൃപാസന പത്രം കൊണ്ട് വെയിലത്ത് ഇറങ്ങി എന്ന് മാത്രമേ, അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ഇത് കൃപാസന പത്രമല്ലേ എനിക്കൊന്ന് തരാവോ എന്ന് ചോദിച്ചു വന്ന് ആ 3 കെട്ട് പത്രവും സത്യം പറഞ്ഞാൽ അരമണിക്കൂർ പോലും എടുത്തില്ല. അത് മൊത്തമായിട്ട് എല്ലാവരുടെ അടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊടുക്കാൻ എനിക്ക് സാധിച്ചു. ഉടമ്പടി എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാനൊരു ഞായറാഴ്ച ക്രിസ്ത്യാനിയായിരുന്നു. അതും അമ്മ ബഹളം വെച്ച് പിന്നെ പള്ളി കൊണ്ടുപോകണതാണ് അങ്ങനെ. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും. കറക്റ്റ് 6:45 ഞാൻ പള്ളിയിൽ കുർബാന. കറക്റ്റ് 6 മണിയാകുമ്പോൾ ഞാൻ പള്ളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അത് ഒരു മടി, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ ഇച്ചിരി അലസതയുള്ള കൂട്ടത്തിലാണ്. ഒരു കാര്യം ഒരു പ്രാവശ്യം ചെയ്താൽ പിന്നെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. അതിപ്പോൾ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പള്ളിയിൽ പോകുന്നു. അതുപോലെ ബൈബിളൊക്കെ വായിക്കുക എന്ന് പറഞ്ഞാൽ ഉറങ്ങി തൂങ്ങും ഞാൻ. ഞാൻ ഇപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ച് തീർക്കുന്നു. ഞാനിപ്പോൾ പഴയ നിയമം കംപ്ലീറ്റ് ചെയ്തു, പുതിയ നിയമം ഇപ്പോൾ ലൂക്കായാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട്, അതായത് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു കൂട്ടത്തിലാണ്. പക്ഷെ ഇപ്പോൾ അത്രയ്ക്ക് അങ്ങ് ദേഷ്യമൊന്നുമില്ല, ഒരുപാട് കൺട്രോൾഡ് ആവാനും മമ്മി ഇങ്ങോട്ട് വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് പോവാം, അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും ഇല്ല. എല്ലാവരെയും അനുസരിക്കാനുള്ളൊരിത് മാതാവ് എനിക്ക് തന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ വിദേശത്തേക്ക് പോകുന്നൊരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അതിൽ പറയുന്നത്, ഈ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമെങ്കിൽ ഈ ഒച്ചഴയുന്നത് പോലെ വളരെ സ്ലോ ആയിട്ട് നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു വേഗത ഉണ്ടായെന്നുള്ളതാണ് സാക്ഷ്യത്തിൻ്റെ ഒരു രത്ന ചുരുക്കം. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് സമയഘടികാരം പരിശുദ്ധ അമ്മയുടെ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം സമയത്തിന് മേൽ അമ്മയ്ക്കൊരു അധികാരം ദൈവപിതാവ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെ, ഇപ്പോൾ കാനായിലെ കല്യാണ വിരുന്നിലാണ് നമ്മുടെ നിയോഗങ്ങളെ അപ്പോൾ തന്നെ ഈശോയുടെ അടുക്കൽ അഡ്രസ്സ് ചെയ്ത് അതിനൊരു തീരുമാനം എത്രയും വേഗം ഉണ്ടാക്കി തരുവാനായിട്ട് മാതാവിന് സ്വർഗം നൽകിയ ഒരു അധികാരത്തെ അഡ്രസ്സ് ചെയ്തിട്ടാണ് നമ്മളോട് ഉടമ്പടി സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വരുന്ന സാക്ഷികൾ, ഇപ്പം കഴിഞ്ഞ സാക്ഷിന് 13 വർഷത്തത് ഇത് പെട്ടെന്ന് നടന്നു എന്നൊക്കെ പറയണതെല്ലാം വീഴുന്നത് ഈ സമയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ്. രണ്ടാമത്തത്, ഉടമ്പടി ഈ വസ്തുക്കളോ വ്യക്തികളോ അല്ലെങ്കിൽ വസ്തുക്കളോ സംഭവങ്ങളോ നടക്കുന്നു എന്നുള്ളതല്ല, ഒരു വ്യക്തി ദൈവത്തിങ്കിലേക്ക് തിരിയുന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒരു പക്ഷേ ദൈവം ഇത് ആഗ്രഹിക്കുന്നത് കൊണ്ട് ഈ ഉടമ്പടിയിലെടുക്കുന്ന, എന്തുകൊണ്ടാണ് ഉടമ്പടിക്ക് ഇത്രയേറെ അനുഭവങ്ങളെന്ന് ചോദിച്ച് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേര് കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവർക്ക് മനസ്സോടോ മനസ്സില്ലാതെയോ ഒക്കെ ഇപ്പോൾ ഈ പത്രം കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഈ പത്രം പരസ്യം കൊടുത്തു എന്നുള്ള അർത്ഥമല്ലല്ലോ. ഒരാളുടെ ഇവിടെ ഉള്ള വലിയ സാക്ഷ്യങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുന്ന ഇതുപോലെ ആരെങ്കിലും തന്നിട്ടുള്ളൊരു പത്രം വായിച്ചൊരു അറിവ് കിട്ടി. അപ്പോൾ ചിലപ്പോൾ ഒരാൾക്കായിരിക്കും ഒരു 10ഓ 50ഓ പത്രങ്ങൾ ഒരാളായിരിക്കും ചിലപ്പോൾ ആ ഒരു അനുഭവത്തിൽ കടന്നു വരുന്നത്. പക്ഷേ ഒരാളുടെ ജീവിതത്തിൽ ക്രിസ്തു അല്ലെങ്കിൽ മാതാവെന്ന് പറയുന്നൊരു വ്യക്തിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ദൈവം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹമെന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതും. മൂന്നാമത്തത്, നിങ്ങൾ സാക്ഷ്യങ്ങൾ കേട്ടാൽ മതി. ഏറ്റവും അവസാനമാണ് വ്യക്തിപരമായിട്ടൊരു ഉണ്ടാകുന്ന മനോഭാവത്തിൽ മാറ്റമുണ്ട്. അതിലിപ്പം ഇതിൽ ഒരു ദേഷ്യത്തിൻ്റെ കാര്യമാണ് പറയുന്നതെങ്കിൽ ചിലർ അനുരഞ്ജനത്തിൻ്റെ കാര്യമാണ് പറയണത്. അതിൻ്റെ ഏറ്റവും ക്ലൈമാക്സിൽ പറയണതെല്ലാം വന്ന് നിൽക്കണത് ഒന്നെങ്കിലും കുർബാനയിലും കുമ്പസാരത്തിലും ബൈബിളിലുമാണ്. അതാണ് പറയണത് ഉടമ്പടി പ്രാർത്ഥന. നമ്മൾ ഇങ്ങനെ പൊതുവെ നോക്കുമ്പം ഈ ലോകത്തിലുള്ള കാര്യങ്ങൾ നടക്കാനായിട്ടൊക്കെ തോന്നും. പക്ഷേ ഒരു വ്യക്തി മനസ്സിലാക്കും എന്താണെന്നറിയോ, അവസാനം യഥാർത്ഥ ശക്തിയും ബലവുമെല്ലാം ഇരിക്കണത് ഈ പ്രാർത്ഥനയിലും വിശുദ്ധ ബലിയിലും ബൈബിളിലുമാണെന്ന്. ഒരു പക്ഷേ നമ്മൾ കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ടും ബൈബിൾ വായിച്ചിട്ടും പ്രത്യേകിച്ച് ഒന്നും കിട്ടിയതായിട്ട് നമുക്ക് വലിയ ഇങ്ങനെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഒന്നും തോന്നണില്ലല്ലോ. പക്ഷെ ഉടമ്പടിയിൽ നിൽക്കുന്നൊരു വ്യക്തി ഇത് ചെയ്യുകയും പ്രവർത്തിക്കുകയും ഒപ്പം പ്രാർത്ഥനയും കൂടി മുന്നോട്ട് പോകുമ്പോൾ ദൈവം തന്നെ ഉറപ്പിച്ചു കൊടുക്കും, ഈ പ്രവർത്തനവും പ്രാർത്ഥനയും ഒരുമിച്ച് കൊണ്ടുപോയാൽ നിൻ്റെ യാത്രയെ ഞാൻ എവിടെയെങ്കിലും വെച്ച് ആശീർവദിക്കുകയും. അപ്പോൾ ഈ ഒരു അനുഭവമാണ് നടക്കുന്നത്. കാരണം കർത്താവ് കർത്താവെന്ന് വിളിച്ചിട്ട് കാര്യമില്ല, ഞാൻ പറയണത് നിങ്ങൾ ചെയ്താൽ മാത്രമേ സ്വർഗത്തിൽ കയറ്റാത്തുള്ളൂ എന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് നിലപാട് വ്യക്തമാക്കിയിട്ടാണ് പോയിരിക്കുന്നത്. അപ്പം ആ ഒരു ബോധ്യത്തിലാണ് ഉടമ്പടി അടിയുറച്ച് നിൽക്കുന്നതും അത് തന്നെയാണ് ഇവിടെ ചെയ്യാനായിട്ട് പറയണതും. അപ്പം അങ്ങനെ ഒരു അനുഭവത്തിൽ ദൈവത്തെ അവരെവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടും. അത് തുടക്കത്തിൽ, ചിലർക്ക് സ്വപ്നത്തിൽ, ചിലർക്ക് ദർശനത്തിൽ, അത് ദൈവമാണല്ലോ അതിനെ നിശ്ചയിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, വിശ്വസ്തയോടുകൂടി ഇതിനകത്ത് കഷ്ടപ്പെട്ട് പ്രാർത്ഥനയോട് ചേർന്ന് നിൽക്കുന്നവരൊക്കെയും അനുഭവങ്ങളുമായിട്ടാണ് തിരികെ വരുന്നത്. അത് കേട്ടും കണ്ടുമൊക്കെയാണ് നമ്മൾ പലരും ഇവിടെ വന്നിരിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമുക്കെല്ലാവർക്കും ഒരു സഹായകമായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.